ഇന്ന് ഈ Bigg Boss റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്ന മാധ്യമങ്ങളിലും അതുപോലെ ചില ഓൺലൈൻ ചാനലിലും ഒക്കെ തന്നെ ഉച്ചയൊക്കെ ആയപ്പോൾ തന്നെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു ഈ jasmine അപ്സര വിഷയത്തെക്കുറിച്ച്. വൈകുന്നേരം ഞാനൊരു വീഡിയോ അക്കാര്യത്തിൽ ചെയ്തിരുന്നു. അതായത് അവർ തമ്മിലൊരു പ്രശ്നം നടന്നതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നത് ഈ പറയുന്ന പോലെ ഒരു ഫിസിക്കൽ അറ്റാക്ക് ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ്. എന്തായാലും ഇന്നത്തെ പ്രൊമോ വരുമ്പോൾ അതിനകത്തൊരു വ്യക്തത വരും. രണ്ട് ഫാമിലിയാണ് ഇന്ന് ബിഗ് ബോസിനകത്ത് കയറിയിട്ടുള്ളത്, സായിയുടെയും അപ്സരയുടെയും. സായിയുടെ വൈഫാണ് പോയിരിക്കുന്നത് സ്നേഹ, അപ്സരയുടെ ഹസ്ബൻഡൊക്കെ ആണെന്ന് തോന്നുന്നു പോയിരിക്കുന്നത്. അപ്പോൾ ഇത് കൺഫേം ആണ്. അപ്പോൾ ഇവർ രണ്ടുപേരും അകത്ത് കയറിയിട്ടുണ്ട്, രണ്ട് ഫാമിലി. ഇന്ന് പോയതുപോലെ ഈവനിങ് തന്നെ അവർ തിരിച്ചിറങ്ങിയിട്ടില്ല. ലേറ്റായിട്ട് കയറിയത് കൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ ഈ അപ്സരയും jasmine ഉം തമ്മിൽ രാവിലെ എന്തോ പ്രശ്നം അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ അത് ഈ പ്രചരിക്കുന്നത് പോലെ അല്ലെങ്കിൽ നേരത്തെയൊക്കെ നമ്മൾ അറിഞ്ഞതുപോലെ ഒരു ഫിസിക്കൽ അറ്റാക്കിലേക്ക് പോയിട്ടില്ല എന്നാണ് കേട്ടോ അറിയുന്നത്. ഇപ്പോൾ അതാണ് അറിയാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ പോയോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഇപ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നത് ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, ബട്ട് അതൊരു വലിയ അടിയിലേക്ക് പോയിട്ടില്ല, ഈ വിചാരിക്കുന്ന പോലെ ഒരു അടിയിലേക്ക് പോയിട്ടില്ല എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാമെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഈ ഫാമിലി അകത്ത് കയറിയവരൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, ആ ഒരു വഴിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയേണ്ടതാണ്. എന്തായാലും അങ്ങനെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട ആരും അത്തരത്തിലുള്ള ഒരു ഇൻഫർമേഷനും അവരും ആരും ഷെയർ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടില്ല എന്ന് നമുക്ക് കരുതാൻ പറ്റും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.